ഇതിൽ ജവാഹിറിൽ കാണുന്നൊരു സംഭവം. ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങൾ ഇതുപോലെ ശവ്വാൽ മാസത്തിൽ ബഗ്ദാദിലെ നിലാമിയ മദ്രസയിൽ അതിഗംഭീര പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രഭാഷണം നടത്തുന്ന സമയത്ത് വലിയൊരു സർപ്പം മുകളിൽ നിന്ന് വരുന്നു, മുന്നിൽ വീണു. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവിടെ ഈ സദസ്സിൽ എന്തെങ്കിലും ഒരു പല്ലിയുടെ വാലോ അല്ലെങ്കിൽ ഓന്തിന്റെയോ മറ്റോ വാലോ മറ്റോ കണ്ട സദസ്സ് നെട്ടോട്ട് ഓടൂലേ? എന്താ പാമ്പ് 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 എന്ന് പറഞ്ഞിട്ട്. ഈ വലിയ കരിമൂർഖൻ മുമ്പിൽ വന്നു എന്ന് മാത്രമല്ല, നേരെ ഡ്രസ്സിലൂടെ, പിൻ ഡ്രസ്സിലൂടെ, അടിവസ്ത്രത്തിലൂടെ അരിച്ചരിച്ച് മുകളിലേക്ക് വരും, മാറിടത്തിലൂടെ പുറത്തേക്ക് വരുന്നു, കഴുത്തും മുഖവും ചുറ്റി വീണ്ടും പിൻഭാഗത്തൂടെ അരിച്ചു വരുന്നു. ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങൾ മാ ഗയ്യറ ജിൽസതഹു വമാ ഖതാ കലാമഹു. ഇതെല്ലാം നടക്കുമ്പോഴും പ്രഭാഷണത്തിലൊരു സെക്കൻഡ് പോലും പ്രസംഗം നിർത്തിയില്ല. ഇരിക്കുന്ന രംഗത്തിന് പോലും ഒരു ചേഞ്ചസും ഒരു വ്യതിയാനവും സംഭവിച്ചില്ല. ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങൾ അതേ രൂപത്തിൽ ഗംഭീര പ്രഭാഷണം നടക്കുകയാണ്. അതാ മറ്റുള്ളവരൊക്കെ അത്ഭുതത്തോടെ എന്താണ് ഈ രംഗം കാണുന്നത്? വീണ്ടും പാമ്പ് നേരെ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ളം തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. എന്തെല്ലാമോ കാര്യങ്ങൾ പാമ്പ് ഗൗസുൽ അഅ്ളം തങ്ങളോട് പറയുന്നു. ഗൗസുൽ അഅ്ളം തങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കുന്നു. ഗൗസുൽ അഅ്ളം തങ്ങൾ അതിന് മറുപടി പറയുന്നു. അതെല്ലാം കഴിഞ്ഞ് പാമ്പ് പോയി. കഴിഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് ഈ കണ്ട രംഗം? എന്താണ് ഈ പാമ്പ് അവിടെ നിന്ന് പറഞ്ഞത്? എന്താണ് പാമ്പിനോട് അങ്ങ് മറുപടി പറഞ്ഞത്? ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഗൗസുൽ അഅ്ളം തങ്ങൾ പറഞ്ഞു, ഞാൻ പ്രസംഗിക്കുന്ന വിഷയം ഏതായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അള്ളാഹുവിന്റെ ഖളാ ഖദറാണല്ലോ ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത്. ഇവിടെ എന്ത് രോഗങ്ങൾ വരുന്നതും റബ്ബാണ്, ശിഫയാക്കുന്നത് റബ്ബാണ്. റബ്ബിനല്ലാതെ ശിഫയാക്കാൻ ഈ ലോകത്ത് മറ്റൊരു ശക്തിക്കും സാധ്യമല്ല. എന്ത് മുസീബത്തുകൾ നൽകുന്നതും റബ്ബാണ്, റബ്ബിനല്ലാതെ ശിഫയാക്കാൻ കഴിയില്ല എന്നുള്ള ഖളാ ഖദറാണല്ലോ ഞാൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്റെ നാക്കിൻ തുമ്പിലൂടെ വരുന്നതാണോ, അല്ല എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണോ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്നതാണോ എന്ന് പരിശോധിക്കാൻ ആ പാമ്പിനെ അല്ലാഹു തആല നിയോഗിച്ചു. പാമ്പ് പല പരീക്ഷണങ്ങളും നടത്തി. അവസാനം പാമ്പ് പറഞ്ഞു, ഇഖ്തബർതു കസീറൻ മിനൽ ഔലിയാ ഫലം അറ അഹദൻ മിസ്ല സബാതികും. ധാരാളം പ്രഭാഷകരെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പലവരെയും ഞാൻ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അവരെല്ലാം പരീക്ഷയിൽ പരാജയപ്പെട്ട അനുഭവമാണ്. എന്നാൽ നിങ്ങളെപ്പോലെ വിജയിച്ച മറ്റാരെയും കണ്ടിട്ടില്ല. അത് പറഞ്ഞപ്പോൾ ഞാൻ ആ സർപ്പത്തോട് പറഞ്ഞു, ഫഹൽ അന്തി ഇല്ലാ ദുവൈദ, നീ വലിയ സർപ്പമാണ്, തൊട്ടാൽ കടിക്കും, കടിച്ചാൽ വിഷം വരും, മരിക്കുമെന്നൊക്കെ പറയുന്നത് നിന്റെ പവറല്ലല്ലോ. അർഹമുറാഹിമായ റബ്ബ്, മലിക്കുൽ മുലൂക്കായ റബ്ബ്, ഖഹ്ഹാറും ജബ്ബാറുമായ റബ്ബ് എന്താണോ നൽകിയതല്ലാതെ നടക്കുകയില്ല എന്ന കാര്യം തീർച്ചയല്ലേ? പാമ്പിന് വിഷം കൊടുക്കുന്നവനും ചെറിയ പ്രാണികൾക്ക് വിഷം കൊടുക്കാത്തവനും അല്ലാഹു അല്ലേ? തീക്ക് കരിക്കാനുള്ള ശക്തി കൊടുക്കുന്നതും വെള്ളത്തിന് തണുപ്പിക്കാനുള്ള ശക്തി കൊടുക്കുന്നതും അല്ലാഹു അല്ലേ? എന്നാൽ തീക്ക് തണുപ്പിക്കാനുള്ള ശക്തി കൊടുക്കാൻ അള്ളാഹുവിനെ കഴിയില്ലേ? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളെ ആ നംറൂദിന്റെ തീക്കുണ്ടാരത്തിലെറിഞ്ഞ് ആ തീക്കുണ്ടാരം നല്ല എയർ കണ്ടീഷനായി മാറിയില്ലേ? അള്ളാഹുവിനെ കഴിഞ്ഞില്ലേ? എല്ലാം അള്ളാഹുവിന്റെ ഖളാ അല്ലേ നടക്കുകയുള്ളൂ. ഫഹൽ അന്തി ഇല്ലാ ദുവൈദാ. ഇവിടെ കാണുന്ന കുറെ പ്രാണികളുണ്ടല്ലോ, ദൂതിന്റെ തസ്ഗീർ ദുവൈദ, ചെറിയ പശുക്കള്, അതിന് കഴിവ് കൊടുക്കുന്നവനും നിനക്ക് കഴിവ് കൊടുക്കുന്നവനും അല്ലാഹു അല്ലേ? ഞാനിവിടെ പ്രഭാഷണം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു പ്രാണി വന്നാൽ ഞാൻ അതിന് വേണ്ടി പ്രഭാഷണം നിർത്തേണ്ടതുണ്ടോ? ഞാൻ അതിന്റെ എന്റെ ഇരുത്തം മാറ്റേണ്ടതുണ്ടോ? എന്നാൽ അതിനെയും നിന്നെയും സൃഷ്ടിച്ചു പടച്ചവർ റബ്ബ്. ആ പ്രാണിക്ക് എന്നെ നശിപ്പിക്കാൻ റബ്ബ് കഴിവ് കൊടുത്താൽ എന്നെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. എന്നാൽ അതിന് കഴിവ് കൊടുക്കാത്ത റബ്ബ് എന്നെ സഹായിച്ചു നിനക്ക് കഴിവ് തന്നില്ല എങ്കിൽ നിനക്കൊന്നും സംഭവിക്കാൻ, വിഷമേൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല. കേട്ടപ്പോൾ മാഷാ അല്ലാഹ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരെ ഓർക്കുക, അവരുടെ ജീവിതം അനുധാവനം ചെയ്യുക, ആ ജീവിതത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുകൊണ്ടാണ് ഇങ്ങനെ അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്ന രംഗം. ഇതൊക്കെ ഞാൻ നേരത്തെ ഉണർത്തിയ പോലെ നമ്മുടെ സദസ്സിൽ എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്ക് മുഴുവൻ ആളുകളും നെട്ടോട്ടം ഓടുകയായില്ലേ? എല്ലാവരുടെയും അവസ്ഥ. നമ്മുടെ ഈമാൻ അതാണ്. ഗൗസുൽ ആലം തങ്ങളുടെ രൂപത്തിൽ. അപ്പൊ അള്ളാഹു തആല ഗൗസുൽ ആലം തങ്ങൾക്ക് കൊടുക്കുന്ന ഫലം എത്രയാണ്?
അവരുടെ വാക്കിന് അവരുമായി അടുക്കുന്നവർക്ക് അള്ളാഹു തന്നെ നൽകുന്നത്. സമയം അനുവദിക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ സംസാരം ഇവിടെ ചുരുക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഖുതുബിയത്തിന് സ്ഥിരമായി സംബന്ധിക്കുക, അതിൽ സഹകരിക്കുക. ദറസ് അൽഹംദുലില്ലാ സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ സുശക്തമായ ദറസ് ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും സംബന്ധിക്കണം. അതിലൊക്കെ നിങ്ങൾ മുതഅല്ലിമീങ്ങളെ നിങ്ങളെ മക്കളായി കാണണം. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് ഇന്ന് ശവ്വാൽ മാസം 25 ധാരാളം ആളുകളെ നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്. സുന്നി കേരളത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന മർഹൂം EK Hasan Musliyar ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനുകൾ വിട പറഞ്ഞ ദിവസമാണിന്ന്. റബ്ബി അവരുടെ ദറജനെ ഉയർത്തണേ അല്ലാഹ്. മഹാനായ താജുൽ ഉലമ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമ EK Abubakar Musliyar നവ്വറല്ലാഹു മറാഖിബ് ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, താജുൽ ഉലമ ഹഫിളഹുല്ലാഹ് പോലുള്ള മഹത്തുക്കളായ ഉലമാക്കളുടെ ഒക്കെ ശൈഖായിരുന്നു, ഉസ്താദായിരുന്നു പ്രിയപ്പെട്ട ശംസുലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ മഹാനകളും വഫാത്തായത് ഇതുപോലെ ശവ്വാൽ 25-നാണ്. അവരുടെ എല്ലാ ദറജകളും നീ ഉയർത്തണേ അല്ലാഹ്. പ്രിയപ്പെട്ട ശ്രീ TSK തങ്ങൾ അവറുകൾ സാദാത്തുക്കളിൽ ചെറുപ്പത്തിലെ പരന്ന ചിന്തയും ആഴത്തിലുള്ള ചിന്തയും പരന്ന വായനയും സുന്നത്ത് ജമാഅത്തിന് ധാരാളം സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത് എറണാകുളം ജില്ലയിലേക്ക് തെക്കൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ മഹാനവറുകൾ സമൂഹത്തിന് സമർപ്പിച്ച സമർപ്പണങ്ങൾ, സമുദായത്തിന് നൽകിയ സേവനങ്ങൾ മനസ്സിലാക്കി മഹാനുകൾ മരിച്ച 3-ന്റെ ദിവസവും കൂടിയാണ്. റബ്ബെ അവരുടെ ദറജ നീ ഉയർത്തണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. അതുപോലെ സാജിദ ഉമർ ഹാജി, അവരുടെ ഭാര്യ, അവരുടെ ഉപ്പ ഉമ്മ, ഉപ്പയും ഉമ്മയും മരിച്ച സമയമാണ്. റബ്ബെ ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ. ചാലിം AP ബാവ ഹാജി ഈ പ്രസ്ഥാനത്തിന് മറക്കാൻ കഴിയാത്ത മഹൽ വ്യക്തിത്വമാണ്. അതുപോലെ എടക്കുളം അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ തുടങ്ങിയ ധാരാളം പണ്ഡിതന്മാർ, നേതാക്കന്മാർ ഇതുപോലൊരു ശവ്വാൽ മാസത്തിലാണ് മരണപ്പെട്ടത്. റബ്ബെ അവരുടെ ഖബറുകളെല്ലാം നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. ഞങ്ങളുടെ ഉപ്പാപ്പമാരിൽ പ്രമുഖരായ പ്രിയപ്പെട്ട സയ്യിദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു, കൊച്ചി ചെമ്പിട്ട പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന സയ്യിദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു, മഹാനായ കേരളത്തിന്റെ ആത്മീയ നായകനെന്ന് സർവരാലും വിശേഷിപ്പിക്കപ്പെടുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവൽ ഒന്നാമൻ അവരുടെ ഉസ്താദാണ്, ശൈഖാണ് മഹാനായ സയ്യിദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു.
മഹാനവറുകൾ വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ സയ്യിദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവറുടെ മകനാണ്. കണ്ണൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് മറവിട്ട് കിടക്കുന്ന സയ്യിദ് മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹു മറവിട്ട് ഈ മാസത്തിലാണ്. റബ്ബേ, അവരുടെ ദറജകളെല്ലാം നീ ഉയർത്തണേ അല്ലാഹ്, വിശാലമാക്കണേ അല്ലാഹ്. ഈ സ്ഥാപനത്തെ, ഈ സദസ്സിനെ, ഈ സദസ്സിനെ സഹായിക്കുന്നവരെ, സ്നേഹിക്കുന്നവരെ എല്ലാ അർത്ഥത്തിലും നീ വിജയികളിൽപ്പെടുത്തണേ അല്ലാഹ്, നീ പരാജയത്തിൽപ്പെടുത്തല്ല അല്ലാഹ് എന്നുണർത്തി ധാരാളം ആളുകൾ ചെറുതും വലുതുമാകുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ട് രോഗശമനത്തിന്, ഉദ്ദേശ പൂർത്തീകരണത്തിന്, സന്താന സൗഭാഗ്യത്തിന്, കടം വീടുന്നതിന്, കുട്ടികൾ പരീക്ഷയിൽ വിജയിക്കുന്നതിന്, പെൺകുട്ടികൾക്ക് അനുയോജ്യരായ ഭർത്താക്കൾ ലഭിക്കുന്നതിന്, ഒട്ടനവധി ലക്ഷ്യങ്ങൾ, ആവശ്യങ്ങൾ മഹാനായ സയ്യിദ് അവറുകളോട് പറഞ്ഞവരുണ്ട്. ധാരാളം മഹാനായ സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങൾ മലേഷ്യ പോലുള്ള ധാരാളം സാധാത്തുക്കൾ, ആട്ടി തങ്ങൾ നേരത്തെ, അങ്ങനെ ധാരാളം ഉസ്താദുമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യുക തന്നെ ചെയ്യും. ദുആ മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. നിങ്ങളോട് പറയാം, ഉദൂഹു വഅൻതും മുഖിനൂന ബിൽ ഇജാബ. ദുആ ചെയ്യുന്ന സമയത്ത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന സംശയ മനോഭാവത്തോടുകൂടെ നിങ്ങൾ അള്ളാഹുലേക്ക് കൈ ഉയർത്തുന്നത് അള്ളാഹുവിൽ വിശ്വാസം പൂർണ്ണമല്ല എന്നതിന്റെ സൂചനയാണ്. അതേ സ്ഥാനത്ത് ഉദൂഹു വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, എന്താണെങ്കിലും അള്ളാഹു ഉത്തരം ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞയോടെ.